ഞാൻ പണിക്ക് പോകണ സമയത്ത് എൻ്റെ വൈഫ് ചോറുണ്ണോ വയ്ക്കോ ഇല്ലയെന്നോ എനിക്ക് ഭയങ്കര വിഷമമാണ്. ഞാനിത് ഉണ്ണാണ്ടിരുന്ന് കഴിഞ്ഞാൽ എനിക്ക് ഭയങ്കര വിഷമമാണ്. ഞാൻ എന്താ ചെയ്യുക? ഇവിടെ ഉണ്ടില്ലെങ്കിൽ ഞാൻ ഉണ്ണില്ല, അങ്ങനത്തെ ഒരു വിഷമമായിപ്പോയി ഞാൻ. ഇതില്ലെങ്കിൽ ഞാനില്ല. അതേമാതിരി ഇതാ എൻ്റെ ജീവിതം. എൻ്റെ മക്കളാണെങ്കിൽ മക്കളെ ഞാൻ കെട്ടിച്ചു വിട്ടു, എല്ലാം കഴിഞ്ഞു. ഞാൻ മരിക്കുകയാണെങ്കിൽ ഇയാളിനെയും കൊണ്ടേ ഞാൻ പോവുള്ളൂ, അല്ലാതെ വേറെ ആരെയും ഞാൻ ബുദ്ധിമുട്ടിക്കില്ല.
ആ ആ ഇല്ല, അത്ര സ്നേഹമാണ്.
എൻ്റെ മക്കളിനെ വരെ ഞാൻ ബുദ്ധിമുട്ടിക്കില്ല.
ആ
ഞാൻ മരിക്കുകയാണെങ്കിൽ ഞാൻ ഈ പിള്ളിയും കൊണ്ടേ പോകും, അത്രേ ഉള്ളൂ.
ആ അത്രേ ഉള്ളൂ.
ഇതാണ് അടുക്കള.
ഇതാണ് നമ്മുടെ അടുക്കള അല്ലേ?
ഒന്നാമത് നമുക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ചോറ് വയ്ക്കാനോ കൂട്ടാൻ വയ്ക്കാനോ ഒരു സാധനം മുളക് പൊടിയോ മല്ലിപ്പൊടിയോ ഒരു സാധനം കുടുംബത്തിലില്ല. ഇനിയിപ്പോൾ ഇത് അരി ഇപ്പോൾ കഴിഞ്ഞു.
ആ
കഴിഞ്ഞ മാസം 4 കിലോ അരി മേടിച്ചിട്ട് ഈ മിനിഞ്ഞാന്ന് വരെ ഉണ്ടായിരുന്നു, അത് കഴിഞ്ഞു ഇപ്പോൾ.
ആ കഴിഞ്ഞു.
ഇനിയിപ്പോൾ അരി മേടിക്കണമെങ്കിൽ നാളെ വല്ലയിടത്തേക്ക് പോയാലേ വെള്ളം ഉണ്ടാവുള്ളൂ.
ഇപ്പം പണിയുണ്ടോ മഴയായിട്ട്?
മഴയായിട്ട് പണിഇപ്പോൾ കുറവാണ്.
കുറവാണ്.
ആ
ഹായ് ഫ്രണ്ട്സ്, ഞാൻ Kidu Media കണ്ണനാണ്. ഞാനിപ്പോൾ ഉള്ളത് thrissur ജില്ലയിൽ സ്നേഹതീരം എന്ന് പറയുന്ന റോഡിൻ്റെ സൈഡിൽ താമസിക്കുന്ന സുന്ദരൻ ചേട്ടനെ കാണാൻ വന്നതാണ്. ആൾക്കെന്ന് പറഞ്ഞാൽ ഒരുപാട് ബുദ്ധിമുട്ടുള്ള മനുഷ്യനാണ്. കാര്യം സ്വന്തമായിട്ടൊരു വീടില്ല, ചെറിയൊരു കൂരയിൽ ചെറിയൊരു ഷെഡിൽ താമസിക്കുന്ന ഒരു സാധാരണക്കാരനായിട്ടുള്ള ചേട്ടനാണ് സുന്ദരൻ ചേട്ടൻ. അപ്പോൾ ഞാൻ പുള്ളിയുടെ വീട്ടിലോട്ട് പോവുകയാണ്. അപ്പോൾ നമുക്ക് ആളുടെ വീട്ടിലോട്ട് കയറുന്ന വിശേഷങ്ങൾ കാണാം. ആ സുന്ദരൻ ചേട്ടാ, കുറച്ച് സാധനങ്ങൾ. ഇത് ഗ്രേസ് ജുവലറി സജി ചേട്ടൻ തന്നെയാണ് ചേട്ടന് തരാൻ വേണ്ടി കേട്ടോ. ഈ സാധനങ്ങളൊക്കെ കുറച്ച് വീട്ടു സാധനങ്ങളൊക്കെയാണ്. എന്തുണ്ട് വിശേഷം?
നല്ല വിശേഷം.
നല്ല വിശേഷം. പിന്നെ വീട്ടിലെ വിശേഷങ്ങളൊക്കെ പറയും.
വീട്ടിലെ വിശേഷം നമുക്ക് പറഞ്ഞാൽ പെണ്ണിന് വയ്യ, അതിന് കുറേ കാലമായി വയ്യാണ്ടായിട്ട് നമ്മൾ അയൽവക്കാർക്ക് എല്ലാവർക്കും അറിയാം.
ആ ആ ആ
അത് കാരണം കൊണ്ട് ഇപ്പോൾ എപ്പോഴും വയ്യാണ്ട് കിടക്കുക.
ആ
അത് കാരണം കൊണ്ട് എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്.
ആ
എല്ലാ പണിയും കഴിഞ്ഞിട്ട് വേണം എനിക്ക് പോകണമെങ്കിൽ.
രാവിലെ എത്ര മണിക്ക് എണീക്കും?
ഞാൻ 3 മണിക്ക് ഞാൻ എണീക്കും. 3 മണിക്ക് എണീച്ചിട്ട് ചോറ് വയ്ക്കണം, കൂട്ടാൻ വയ്ക്കണം, എല്ലാ കാര്യവും ചെയ്തിട്ടേ എനിക്ക് പോകാൻ പറ്റുള്ളൂ.
രാവിലെ 3 മണി. വൈഫിന് വേണ്ടുന്ന കാര്യങ്ങളെല്ലാം ചെയ്ത്.
എല്ലാം ചെയ്ത് കഴിഞ്ഞിട്ടേ ഞാൻ പോവുള്ളൂ.
എന്താ ചേട്ടൻ പണി അപ്പം ചെയ്യുന്നത്?
ഞാൻ കരിങ്കല്ല് പണിക്കാണ് ഞാൻ പോകാറ്.
പോവാറ്. ആ
ഇന്ന പണിയൊന്നുമില്ല, എല്ലാ പണിക്കും ഞാൻ പോവും.
എല്ലാ പണിക്കും പോകും, കൂലിപ്പണിക്ക്.
ആ
ഓക്കെ. അപ്പോൾ രാവിലെ 3 മണിക്ക് എണീച്ചിട്ട്
ചോറ് വയ്ക്കും, കൂട്ടാൻ വയ്ക്കും, ഇതെല്ലാം കഴിഞ്ഞിട്ടേ ഞാൻ പോവുള്ളൂ.
ആ പോവുള്ളൂ.
അവളുടെ കാര്യങ്ങളൊക്കെ നോക്കിയിട്ടേ ഞാൻ പോവുള്ളൂ.
ഓക്കെ. ഇപ്പം എത്ര വയസ്സായി ചേട്ടന്?
അവൾക്ക് എനിക്ക് 55 വയസ്സായി.
55 വയസ്സായി. ഓക്കെ. ഇപ്പം നമുക്ക്
അത്രയും ബുദ്ധിമുട്ടായതുകൊണ്ട് ഞാൻ ഈ വീട് ഒന്നും ചെയ്യാൻ പറ്റില്ല, ഒന്നും ചെയ്യാൻ കാട്ടിന് പറ്റില്ല, പുറമ്പോക്കാണ്. എനിക്ക് ഞാൻ എൻ്റെ വിഷമങ്ങളെല്ലാം ഭയങ്കര ബുദ്ധിമുട്ടാണ്. എനിക്കൊരു കാര്യങ്ങൾ ചെയ്തിട്ട് ഒന്നും പറ്റില്ല. അവൾക്ക് മാസത്തിൽ കൊണ്ടുപോയി മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോയി കാണിക്കണം, എല്ലാം ചെയ്യണം. അത്രയും ഭയങ്കര ബുദ്ധിമുട്ടില്ല ഞാൻ ഇപ്പോൾ. എൻ്റെ മക്കൾ രണ്ടാളെ ഞാൻ കെട്ടിച്ചു കൊടുത്തു, ഒക്കെ ചെയ്തു. ഇപ്പോൾ വീട് നോക്കണം, അത്യാവശ്യം പണിക്കും പോകണം, ഒക്കെ കാര്യം പോവുക.
വേറെ ഒന്നുമില്ല. എനിക്ക് ആവുന്ന സഹായം ചെയ്തു തന്നു കഴിഞ്ഞാൽ വളരെ പോരാ.
അപ്പം
അവൾക്ക് ചോറ് വരെ കൊടുത്തിട്ടേ ഞാൻ പോവുള്ളൂ.
ഇപ്പോൾ ആശുപത്രിയിൽ മെഡിക്കൽ കോളേജ്, thrissur മെഡിക്കൽ കോളേജിലാണോ കാണിക്കുന്നത്?
അതെ അതെ. ആ, മാസത്തിൽ ഒരു പ്രാവശ്യം ഞാൻ കൊണ്ടുപോകും.
ഓക്കെ ഓക്കെ. ഇപ്പോൾ ഈ ചേട്ടൻ താമസിക്കുന്ന ഈ സ്ഥലം എത്ര സെൻറ്റുണ്ട് വീട്?
1.5 സെൻറ്റുള്ളൂ.
1.5 സെൻറ്റിലാണോ താമസിക്കുന്നത്?
ആ,
ഇതിപ്പോൾ കോർപ്പറേഷൻ തന്നെയാണോ?
അല്ലല്ല, പുറമ്പോക്കാ.
അല്ല, പുറമ്പോക്കിൽ ഈ പടുത്ത കൊണ്ട് നമ്മൾ
ആ ആ, നമ്മുടെ ഈ ഭാഗം നല്ല വിഭാഗം മുഴുവൻ പുറമ്പോക്കാ.
വയ്യാതെ വരുമ്പോൾ മരുന്നിനൊക്കെ എത്ര ആവും മാസം?
നമ്മൾ കൊണ്ടു മാസം ചിലപ്പോൾ 600 700 ചിലപ്പോൾ 800 രൂപ വരെയൊക്കെ വരും.
ആ
ആ, ആളിനെ കൊണ്ടുപോകണമെങ്കിൽ അതിന് വേറെ കാശ് വേറെ. ഒരു 200 250 രൂപ നമുക്ക് വണ്ടിക്കൂലി തന്നെ പോവും.
പോവും,
ആ, പിന്നെ 100-700 രൂപ മരുന്നിനും പോവും.
മരുന്നിനും പോവും.
ആ, ഇതേ വണ്ടി, ഇതാണ് വണ്ടി.
ചേട്ടന് വണ്ടിയുണ്ടോ? ഇതാണ് ചേട്ടൻ്റെ വണ്ടി.
ആ, വണ്ടി. ആ, ഞാൻ ഞാനൊരു കുന്നംകുളം ഗുരുവായൂർ വരെയൊക്കെ ഞാൻ സൈക്കിളിൽ ഞാൻ പണിക്ക് പോയിട്ടുണ്ട്.
സൈക്കിളിലാണ് യാത്ര. ആ,
എനിക്കല്ലാണ്ട് വേറെ മാർഗ്ഗമില്ല.
ഈ സൈക്കിൾ എവിടെ വരെ പണിക്ക് പോവും?
കുന്നംകുളം ഗുരുവായൂർ വരെയൊക്കെ ഞാൻ പോയിട്ടുണ്ട്. 6:30 ആകുമ്പോൾ ഇറങ്ങും.
രാവിലെ 6:30-ക്ക് ഇറങ്ങും.
6:30-ക്ക് ഇറങ്ങി കഴിഞ്ഞാൽ ചോറും കൂട്ടാനും എല്ലാം വെച്ച് കഴിഞ്ഞിട്ട് 6:30 ആകുമ്പോൾ ഇറങ്ങി കഴിഞ്ഞിട്ട് പറഞ്ഞാൽ പിന്നെ കയറി ഞാൻ കയറി നിന്ന് കഴിഞ്ഞാൽ നമുക്കൊരു ശല്യമില്ലാണ്ട് ഒരു അപകടവും പറ്റാണ്ട് എന്നെ കൊണ്ടാക്കി തരും.
ആ, കുന്നംകുളം വരെ ഈ സൈക്കിളിൽ ചേട്ടൻ പണിക്ക് പോകും thrissur ഇൽ നിന്ന്.
ആ ആ,
വിളിച്ച അവിടെ ആഴ്ച പണിയുണ്ടോ?
ഇല്ല, അത് കഴിഞ്ഞു.
ഇല്ല, കഴിഞ്ഞു.
ആ, കഴിഞ്ഞു.
ആ,
ഇനിയിപ്പോൾ അടുത്ത് ഒല്ലൂക്കരയാ.
ഒല്ലൂക്കര.
ആ,
ഓക്കെ. ഈ സൈക്കിളിൽ മാത്രമേ യാത്രയുള്ളൂ.
യാത്രയുള്ളൂ. ആ, ബസ്സിൽ കണ്ടമാനം ഞാൻ കയറി പോവില്ല. ഞാൻ മേടിച്ചിട്ട് ഞാൻ 30 കൊല്ലമായി.
30 കൊല്ലമായി.
ആ, ഈ സാധനം ഒരിക്കലും ഞാൻ മാറ്റിയിട്ടില്ല.
നമ്മളെ വീടിനകം ഒന്ന് വിളിച്ച് കാണിക്കുമോ?
ആ, പിന്നെന്താ കാണിക്കാൻ പോരെ, വാ പോരെ.
എന്നാ വാ കാണിക്ക്. ഓക്കെ. ഇതാണ് സുന്ദരൻ ചേട്ടൻ്റെ വീട്.
ഇതാണ് എൻ്റെ ഭാര്യ.
ഇതാണ് ചേട്ടൻ്റെ വൈഫ്.
ഭാര്യ
ചേച്ചിയുടെ പേരെന്താ?
എൻ്റെ പേര് കമലം.
കമലം. ഓക്കെ. ചേച്ചിക്കാണ് വയ്യാത്ത അല്ലേ?
വയസ്സ്.
വയ്യാത്ത. അപ്പോൾ
ആൾക്ക് മാസത്തിൽ ഒരു പ്രാവശ്യം കൊണ്ടുപോയിട്ട് മെഡിക്കൽ കോളേജിൽ കാണിക്കണം, അതിനുള്ള മരുന്ന് മേടിക്കണം.
ആ ആ
10 700 800 രൂപ ആവും.
ആ ആ
പിന്നെ വണ്ടിക്കൂലി വേറെ. അങ്ങനെയൊക്കെ ഒരു ബുദ്ധിമുട്ടുണ്ട് എനിക്ക്.
ആ
പിന്നെ വീടാണെങ്കിൽ ഒന്നും ചോവില്ല, ഭയങ്കര ചോർച്ചയും.
ആ ഇതിപ്പോൾ എത്ര സെൻറ്റ്? 1.5 സെൻറ്റ്.
1.5 സെൻറ്റ് ഈ വീടിരിക്കുന്നത്.
1.5 സെൻറ്റിലാണ് ഈ ഒരു കുഞ്ഞു വീട് നിൽക്കുന്നത്.
ആ, അതിൽ നമുക്ക് ബാത്റൂമും കിടക്കാനും ഒരു ചെറിയൊരു കുഞ്ഞടുക്കളയും അത്രേ ഉള്ളൂ.
അത്രയേ ഉള്ളൂ.
ഓ,
ചേച്ചി പേരെന്താ?
ആ, എൻ്റെ പേര് കമലം.
കമലം. കമലം. കമലം ചേച്ചിക്ക് എന്താ പറയാനുള്ളത്?
എന്താ പറയുന്നുള്ളത്?
എന്താ പറയാനുള്ളത് ചേച്ചിക്ക്? എന്താ പറയാനുള്ളത്? പറഞ്ഞോ ചേച്ചിക്ക് എന്താ പറയാനുള്ളത്?
ഞാൻ വീടൊന്ന് സഹായിച്ചു തന്നാൽ മതി.
വീട് സഹായിച്ചു തന്നാൽ മതി. ഇപ്പോൾ വയ്യാഴിയൊക്കെ കുറവുണ്ടോ?
ആ, കുറവുണ്ട്.
കുറവുണ്ട്. ഇനി എന്നാ ഹോസ്പിറ്റലിൽ പോകുന്നേ?
അറിയില്ല.
അറിയില്ല. ഓക്കെ.
വയ്യാഴിയൊക്കെ മാറും കേട്ടോ. കേട്ടോ, ഇത്ര നല്ല സ്നേഹമുള്ളൊരു ഭർത്താവ് കൂടെ ഉള്ളപ്പോൾ രാവിലെ എണീച്ചെല്ലാം വെച്ച് തരത്തില്ലേ?
ഉം.
ചോറൊക്കെ വെച്ച് തരുമോ രാവിലെ?
ഉം.
എല്ലാം വെച്ച് തന്നിട്ടാണോ പോകുന്നത് പണിക്ക്?
ഉം. ഉം.
ആണോ?
എനിക്ക് പരമാവധി എനിക്ക് അത് പണിക്കാർ പലവട്ടം എനിക്ക് കാശ് ചിലവാക്കിയിട്ട് എന്നെ കൊണ്ടുപോയി നോക്കലും വെക്കലൊക്കെ ചെയ്തിട്ടുണ്ട്.
ആ
അത് നമ്മുടെ വൈഫിനും എല്ലാവർക്കും അറിയാം.
ആ
ഭയങ്കര ബുദ്ധിമുട്ടാണ്. നാക്ക് ചിലപ്പോൾ കുഴഞ്ഞു വീണിട്ട് നാക്ക് കടിച്ചു പിടിച്ചിട്ട് ചിലപ്പോൾ കെട്ടിമറിഞ്ഞ് വീഴുകയൊക്കെ ചെയ്യാറുണ്ട് ഞാൻ.
പണിയിടയ്ക്ക്.
ആ പണ്ട് ഇടയ്ക്ക് ചിലപ്പോൾ 12 മണിയാകുമ്പോഴേക്കും ചിലപ്പോൾ 3 മണിയാകുമ്പോഴൊക്കെ ഞാൻ അങ്ങനെ വീഴാറുണ്ട്. ആ
ഇപ്പം എന്നിട്ട് മരുന്നൊക്കെ കഴിക്കുന്നുണ്ടോ?
മരുന്ന് ഞാൻ
പ്രഷറിൻ്റെ?
മാസം പോയിട്ട് മരുന്ന് ഞാൻ മേടിക്കും.
പ്രഷറിൻ്റെ ആ, അത് മുടക്കത്തില്ല, ഡെയിലി കഴിക്കുന്നുണ്ട്?
ആ ഇല്ല ഇല്ല ഇല്ല. ആ ഡെയിലി കഴിക്കുന്നു. ഡെയിലി കാലത്ത് വൈകിട്ട് ഞാൻ കഴിക്കും.
കഴിക്കും.
ആ
അത് കഴിച്ചില്ലേ കുഴപ്പമല്ലേ?
ആ ഉറപ്പാണ്.
പ്രഷറിൻ്റെ കഴിച്ചില്ലെങ്കിൽ
ആ വളരെ ബുദ്ധിമുട്ടാണ്. പിന്നെ എനിക്ക് ചിലപ്പോൾ പണിയാൻ പറ്റില്ല.
പണിയാൻ പറ്റില്ല.
ആ ഭയങ്കര തലകറക്കവും ഇതൊക്കെ വരും.
ആ
അങ്ങനെയൊക്കെ ബുദ്ധിമുട്ടുണ്ട്. മേഖല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് എല്ലാവർക്കും നല്ല സഹായവും ഇതൊക്കെ ഉള്ളതാണ്.
ആ അത് ഇവിടുത്തെ മേയർ.
എല്ലാവർക്കും അത്യാവശ്യം എല്ലാവർക്കും സഹായം വെക്കാനുള്ളതൊക്കെ എല്ലാം ഇതുള്ള ആളാണ്.
ആ, പടവലങ്ങ.
പടവലങ്ങ പറഞ്ഞു. ഉം.
പടവലങ്ങ വേറെ കറിയൊന്നുമില്ല?
വേറെ ഇല്ല.
വേറെ ഇല്ല. ഈ വീട്ടിൽ എവിടെയാണ് കിടക്കുന്നത്? താഴെയാണോ കിടക്കുന്നത്?
ആ.
താഴെയാണോ കിടക്കുന്നത്? കട്ടിലൊന്നുമില്ല കിടക്കാൻ?
ഇല്ല.
കട്ടിലൊന്നുമില്ല.
ഇതൊക്കെയാണ് ഞങ്ങളുടെ മുളക് പൊടി മല്ലിപ്പൊടി ഇതിനൊക്കെ സാധനങ്ങൾ.
ഷെൽഫുകൾ.
ആ അപ്പോൾ ഇതിൽ ഇവിടെയൊക്കെ വെക്കുന്നത്.
ആ, ഇതിലൊക്കെ എല്ലാം വെക്കുന്നല്ലേ? ആഹാ.
പക്ഷേ ഇതിലിപ്പോൾ മുളക് പൊടി ലേശമേ ഉള്ളൂ, മല്ലിപ്പൊടിയൊന്നുമില്ല.
ആ, ഇല്ല.
ആ ഒന്നുമില്ല, കാപ്പിപ്പൊടിയില്ല, പഞ്ചസാരയില്ല, ഒന്നുമില്ല.
ആ ആ ആ
പിന്നെ കുറേ ഉപ്പിരിക്കണ്ട, അത് മാത്രമേ ഉള്ളൂ, അല്ലാണ്ട് വേറെ ഒന്നുമില്ല.
ഉപ്പ് മാത്രമേ, ഒന്നുമില്ല.
ആ
രാവിലെ എത്ര മണിക്ക് എണീക്കും? 6 മണിക്ക്, 3 മണിക്ക് എണീക്കും.
ഞാൻ 3 മണിക്ക് എണീക്കും.
3
3 മണിക്ക് എണീച്ചിട്ട് ആളുടെ കാര്യങ്ങൾ മുഴുവൻ നോക്കിയും കണ്ട് ചെയ്തിട്ടേ ഞാൻ പോവുള്ളൂ.
പോവുള്ളൂ.
ആ അല്ലാണ്ട് പോകാൻ പറ്റില്ല എനിക്ക്.
ഭക്ഷണമൊക്കെ ഉണ്ടാക്കി അരിയൊക്കെ വെച്ച്.
ആ എല്ലാം കഴിഞ്ഞിട്ട് ഞാൻ പോവുള്ളൂ.
അപ്പോൾ രാവിലെ എണീച്ച് എന്ത് കറി ഉണ്ടാക്കും?
കറി നമ്മുടെ വീട്ടിലെന്താണ്ട് പറഞ്ഞാൽ അത് എന്തെങ്കിലും വെക്കും. അല്ലെങ്കിൽ ഒന്നില്ലെങ്കിൽ പരിപ്പ് കുത്തി കാച്ചും, അല്ലെങ്കിൽ പയറിണെങ്കിൽ പയർ വയ്ക്കും.
വെക്കും. ആ ആ
അല്ലാണ്ട് അതിൽ വേറെ ഒന്നുമില്ല. നമുക്ക് രുചിയൊന്നും നോക്കത്തില്ല.
വലിയ രുചിയൊന്നും നോക്കത്തില്ല. ആ, ഉള്ളത് കൊണ്ട് വെക്കും.
ആൾക്കും അതിന് വേണ്ടോ.
ആ, കഞ്ഞിയേ വെക്കത്തുള്ളോ?
ആ ആ ആ എന്നും കഞ്ഞി.
കഞ്ഞിയാ ഇഷ്ടം. എന്നും കഞ്ഞി, എന്നും കഞ്ഞി കുടിക്കും.
ആ ഞാൻ ആൾക്ക് നിർബന്ധമുണ്ടെന്ന് പറഞ്ഞാൽ ചോറ് വേണമെങ്കിൽ ചോറ് ഞാൻ വാർത്ത് വയ്ക്കും.
ആ
അത് ആൾ ചോറ് ഉണ്ണാണെങ്കിൽ ഉണ്ണും, ഇല്ലെങ്കിൽ അവിടെ പട്ടിണി കിടക്കും.
ആ ആ
പിന്നെ ആൾ ഞാൻ വരുന്നവരെ നോക്കിയിരിക്കും.
നോക്കിയിരിക്കും.
ആ അതാണ് ആളുടെ പ്രത്യേകത. ഞാൻ അടുത്ത വല്ല പണിയുണ്ട് പറഞ്ഞാൽ ഞാൻ വരുന്നവരെ നോക്കിയിരിക്കും, പട്ടിണി ഇരിക്കും.
പട്ടിണി ഇരിക്കും.
ആ ഇരുന്ന് ആ ഞാൻ വന്നാൽ കഴിക്കും, ഇല്ലേ ആളങ്ങനെ ഇരിക്കും അവിടെ.
ചേട്ടൻ വന്നിട്ടേ കഴിക്കത്തുള്ളൂ. ആ ആ
ആളുടെ സ്വഭാവം അങ്ങനെയാണ്. ഞാൻ 21 വയസ്സിൽ ആളെ കൊണ്ടുവന്നതാണ്.
21-ാമത്തെ വയസ്സിൽ കല്യാണം കഴിച്ചതാ.
ആ അന്ന് കൊണ്ടുവന്നിട്ട് അന്നും ഇന്നും ഒരേ മാതിരിയാണ്.
ആ ആ
ആ
പിന്നെ രണ്ട് മക്കള് അയച്ചല്ലോ, കെട്ടിച്ചയച്ചല്ലോ, രണ്ടുപേരെ അയച്ചു.
ഉവ്വ. ആ
അപ്പോൾ എന്താ പറയുക, ഇവിടെ വന്നപ്പോൾ ആളുടെ കുറേ വിഷമങ്ങളും, ഭാര്യ, ചേട്ടൻ്റെ ഭാര്യ കമലം എന്നാണ് ചേച്ചിയുടെ പേര്. അപ്പോൾ ആ ചേച്ചിക്ക് ഇവിടുത്തെ thrissur മെഡിക്കൽ കോളേജിൽ ചികിത്സയിലാണ്, ന്യൂറോ സംബന്ധമായിട്ടുള്ള.
മനസ്സിൽ
അപ്പോൾ ഒരുപാട് വിഷമങ്ങളും ഒരുപാട് എന്താ അല്ലേ, ഒരുപാട് വിഷമങ്ങളും ഒരുപാട് സങ്കടങ്ങളും എന്താ പറയുക, ഒരുപാട് ബുദ്ധിമുട്ടുകളുള്ളൊരു മനുഷ്യനാണ്.
ഓ ഉണ്ട്.
കാര്യം രാവിലെ 6 മണിക്ക് രാവിലെ 3 മണിക്ക് എണീച്ചിട്ട് ഭാര്യയ്ക്ക് വേണ്ടുന്ന, വയ്യാത്ത ഭാര്യയ്ക്ക് വേണ്ടുന്ന ആഹാരങ്ങളും കാര്യങ്ങളൊക്കെ റെഡിയാക്കി വെച്ചിട്ട് ആൾ രാവിലെ പണിക്കിറങ്ങും. കാര്യം വയ്യാത്ത ഭാര്യയ്ക്ക് വേണ്ടുന്ന എല്ലാ കാര്യങ്ങളും അല്ലേ ചെയ്ത് പോവുള്ളൂ.
അവർ ആ എല്ലാ കാര്യങ്ങളും ചെയ്തിട്ട് ഞാൻ പോവുള്ളൂ. ആ
അപ്പോൾ അങ്ങനെ ഒരു സ്നേഹമുള്ളൊരു മനുഷ്യനാണ്. പക്ഷേ ഇവിടുത്തെ അവസ്ഥ എന്താണെന്ന് വെച്ചാൽ, ഈ വീട് നിങ്ങൾ കണ്ടോ, എൻ്റെ തൊട്ട് പിന്നിൽ 1.5 സെൻറ്റ് സ്ഥലത്താണ് കൂട്ടുകാരെ, 1.5 സെൻറ്റ് സ്ഥലത്താണ് ഈ ചേട്ടൻ ഒരു പടുതയൊക്കെ കൊണ്ട് ഒരു ചെറിയ രീതിയിലൊരു വീട് വെച്ചിരിക്കുന്നത്. അപ്പോൾ ചേട്ടൻ്റെ ഒരാഗ്രഹം ഈ ഒരു ചേച്ചിക്കും ഈ ചേട്ടനും താമസിക്കാൻ ഒരു നല്ലൊരു അടച്ചുറപ്പുള്ളൊരു വീട്. ഈ 1.5 സെൻറ്റ് സ്ഥലത്തൊക്കെ താമസിക്കുക എന്ന് പറഞ്ഞാൽ ഒന്ന് ആലോചിച്ച് നോക്കിയേ. അപ്പോൾ ഈ ചേട്ടനും ഈ ചേച്ചിയും കൂടെ 1.5 സെൻറ്റ് സ്ഥലത്തിൽ ഈ ഒരു കുഞ്ഞ് ഷെഡിൽ താമസിക്കുമ്പോൾ അവർക്കുണ്ടാകുന്ന ആ ഒരു ബുദ്ധിമുട്ടും കാര്യങ്ങളും, മഴയൊക്കെ പെയ്യുമ്പോൾ വെള്ളം റോഡിൽ നിന്ന് ഉള്ളിലോട്ട് കയറുക എന്നാണ് ചേട്ടൻ പറയുന്നത്. അതും നിലത്താണ്, നിലത്ത് പാവിരിച്ചിട്ടാണ് ചേച്ചിയും ചേട്ടനും കിടക്കുന്നത്.
നല്ല മഴ വന്നു കഴിഞ്ഞാൽ കംപ്ലീറ്റ് വെള്ളം ഇങ്ങോട്ട് കയറി വരും, ഉള്ളിലേക്ക് വരും.
കയറി ഉള്ളിലോട്ട് വരും.
അപ്പോൾ അത്രയും ബുദ്ധിമുട്ടുള്ള കേസാണ് എനിക്ക് ഉള്ളത്. എന്തെങ്കിലും ഒന്ന് സഹായിച്ചു തരികയാണെങ്കിൽ വളരെ ഉപകാരമാവും എനിക്ക്.
തീർച്ചയായിട്ടും സഹായിക്കും കേട്ടോ, ഈ വീഡിയോ കാണുന്ന ആൾക്കാരെല്ലാം സഹായിക്കും. കാര്യം ഈ ചേട്ടന് പ്രഷറിൻ്റെ അസുഖമുള്ളതാണ് അല്ലേ?
ആ പ്രഷർ ഷുഗർ അവർ കുഴഞ്ഞ് വീഴും ഒക്കെ ചെയ്യും.
കുഴച്ചിൽ വരുമോ? കുഴച്ചിലും കാര്യങ്ങളൊക്കെ ഉണ്ടാകുന്നൊരു
ആ ഞാൻ ദിവസം മരുന്ന് കഴിച്ചിട്ടാണ് ഞാൻ പോവാറ്. ആ കാലത്തും വൈകിട്ടും കഴിക്കണം, എന്നാലേ എനിക്ക് പോയിട്ട് പണിയാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ പറ്റില്ല.
കാലത്തും വൈകിട്ടും കഴിക്കണം, പറ്റുള്ളൂ, പറ്റില്ല.
ആ
അപ്പോൾ കൂട്ടുകാരെ, നമ്മുടെ ഈ വീഡിയോ കാണുന്ന ആൾക്കാർ നമ്മുടെ സുന്ദരൻ ചേട്ടനെ ഒന്ന് നിങ്ങളെ കൊണ്ട് ആർക്കെങ്കിലും ഒരു വീടോ ഒരു കുറച്ച് സ്ഥലമോ ആൾക്ക് കൊടുക്കാൻ മനസ്സുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് ഈ ചേട്ടനും ഈ ചേച്ചിക്കും വേണ്ടിയിട്ട് അവർ ഈ ഒരു എന്താ പറയുക പടുതയെ കൊണ്ടാണ് കൂട്ടുകാരെ, നിങ്ങൾ നോക്കിയാൽ കാണാം. ഇത് കണ്ടോ, നമ്മുടെ വേലിയൊക്കെ കിട്ടുന്ന ഷീറ്റില്ലേ, ആ പ്ലാസ്റ്റിക്കിൻ്റെ ഷീറ്റൊക്കെ കൊണ്ടാണ് ഇവർ ഷെഡുണ്ടാക്കി അതിനകത്ത് താമസിക്കുന്നത്. കട്ടകളെല്ലാം ഇടിഞ്ഞ് പൊളിഞ്ഞ് കിടക്കുവാണ്. അപ്പോൾ നമ്മുടെ കൂട്ടുകാരൊക്കെ ഈ വീഡിയോ കാണുന്ന ആൾക്കാർ, ചേട്ടന് ബാങ്ക് അക്കൗണ്ട് ഉണ്ടോ? അക്കൗണ്ട് ഉണ്ടോ? ഓക്കെ, അക്കൗണ്ട് ഉണ്ടല്ലോ. അപ്പോൾ ചേട്ടൻ്റെ ബാങ്ക് അക്കൗണ്ട് ഞാൻ കമൻറ്റ് ബോക്സിലിടാം. ആർക്കെങ്കിലും എന്തെങ്കിലും ഈ പാവത്തിന് വേണ്ടി നിങ്ങൾക്ക് സഹായിക്കാൻ മനസ്സുള്ളവർ നിങ്ങൾ തീർച്ചയായിട്ടും ഈ ചേട്ടനെ സഹായിക്കണം. നമ്മൾ എന്താ പറയുക, എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. കാര്യം സ്വന്തം ഭാര്യയ്ക്ക് വേണ്ടി ആൾ ഇത്രയും ഒരു കാര്യങ്ങളൊക്കെ ചെയ്യുമെന്ന് പറയുമ്പോൾ, കാര്യം ഇത്രയും കഷ്ടപ്പാടിലും ആൾ വൈഫിനെ പൊന്നുപോലെ നോക്കി പോകുമെന്ന് കേൾക്കുമ്പോൾ നമുക്കുണ്ടാകുന്നൊരു സന്തോഷമുണ്ടല്ലോ. അതിൽ ഞാൻ ഈ ചേട്ടനെ എന്താ പറയുക, നമുക്കൊരു അഭിമാനം തന്നെ കേട്ടോ ചേട്ടാ. ഈ ഒരു അവസ്ഥയിലും
ഞാനങ്ങനെ ഞാൻ 21 വയസ്സിൽ എനിക്കതിനെ കയ്യിൽ കിട്ടിയതാണ്. അതിൽ പിന്നെ ഇതുവരെ ഞാൻ അവളെ ബുദ്ധിമുട്ടിച്ചിട്ടില്ല, വെച്ചിട്ടില്ല, ഒന്നും ചെയ്തിട്ടില്ല.
ഇല്ല.
കിടാവ് മരിച്ചു. അത് കഴിഞ്ഞിട്ടാണ് പിന്നെ മാനസികമായിട്ട് അങ്ങനെ ഉണ്ടായത്. അപ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടിലാണ് ഇപ്പോൾ എനിക്ക്. അവളുടെ മരുന്നിൻ്റെ കാര്യം നോക്കണം, അതിൻ്റെ ഇടയ്ക്ക് എൻ്റെ കാര്യങ്ങൾ നോക്കണം. ഭയങ്കര ബുദ്ധിമുട്ടില്ല ഇപ്പോൾ ഞാൻ. ഇപ്പോൾ എങ്ങനെയും ഒരു കുഞ്ഞു വീട് കയ്യിൽ കിട്ടുകയെന്ന് പറഞ്ഞാൽ വളരെ ഉപകാരമാവും. ഇപ്പോൾ ചാകണേന് മുന്നേ അങ്ങനെ ഒരു ഇത് കിട്ടിക്കഴിഞ്ഞാൽ എനിക്ക് വളരെ
എല്ലാം നമുക്ക് ചേട്ടാ മരണമെന്ന് പറഞ്ഞാൽ ദൈവത്തിൻ്റെ കയ്യിലാണ്, അതൊരു വിധിയാണ്. അതെപ്പോൾ വരും എങ്ങനെ വരുമെന്നൊന്നും പറയാൻ പറ്റത്തില്ല. അങ്ങനല്ല, നമ്മൾ മരിക്കുന്നത് വരെ സന്തോഷമായിട്ട് ജീവിക്കുക.
ഞാൻ എന്തായാലും അത് ഞാൻ തീരുമാനിച്ചിട്ടുണ്ട്.
മരണം വരെ സന്തോഷമായിട്ട് ജീവിക്കുക.
അത് ഞാൻ തീരുമാനിച്ചിട്ടുണ്ട് ഞാൻ.
മരണം പിന്നാണ്, അതെപ്പോൾ വേണേലും വരട്ടെ, കൊണ്ടുപോട്ടെ. അതല്ല, മരിക്കുന്നവരെ നമ്മൾ സന്തോഷമായിട്ട് ജീവിക്കുക. അപ്പോൾ കൂട്ടുകാരെ, നമ്മുടെ കൂട്ടുകാർ നമ്മുടെ സുന്ദരൻ ചേട്ടൻ്റെ ഈ ഒരു എന്താ പറയുക അവസ്ഥ ഉണ്ടല്ലോ, നിങ്ങളെക്കൊണ്ട് എന്തെങ്കിലും ഈ പാവത്തിന് ചെയ്യാൻ പറ്റിയാൽ നിങ്ങൾ സഹായിക്കണം. കാര്യം ഇവിടുത്തെ ചേച്ചിക്കും അതേപോലെ വളരെ ബുദ്ധിമുട്ടുള്ള ചേച്ചിയാണ്. അപ്പോൾ നമ്മുടെ വീഡിയോ കാണുന്ന കൂട്ടുകാരെല്ലാവരും നിങ്ങളെക്കൊണ്ട് പറ്റിയാൽ നിങ്ങൾ നമ്മുടെ സുന്ദരൻ ചേട്ടന് വേണ്ടി ഒരു വീടിന് വേണ്ടി നിങ്ങളും സഹായിക്കണം. അപ്പോൾ എന്താ പറയുക, നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.